തണ്ണിത്തോട് ഇതാ.
കോന്നിയിലെ ആനക്കൂടൊക്കെ കണ്ടിറങ്ങി വരികയാണ്. ഇനി നമ്മുടെ പ്ലാന് അടവി കുട്ടവഞ്ചി സവാരിയിലൊന്ന് കയറണം. അതിനുവേണ്ടി കോന്നിയിൽ നിന്ന് ഇരുപത്തി മൂന്ന് രൂപയുടെ ബസ് ടിക്കറ്റ് എടുത്ത് മുണ്ടോമൊഴി എന്ന് പറഞ്ഞൊരു സ്ഥലത്തിറങ്ങും. അവിടുന്ന് ഒരു അര കിലോമീറ്റർ നടക്കണം. ഫോറസ്റ്റ് ഏരിയയാണ്. രണ്ട് സൈഡും ഓടമുളകളൊക്കെ ആയിട്ട് നല്ല അടിപൊളി വഴിയാണ് കേട്ടോ അങ്ങോട്ടേക്കുള്ളത്.
ഇത് എത്ര തൊട്ട് തുടങ്ങണത്?
ഇത് രാവിലെ എട്ടര തൊട്ട് വൈകിട്ട് അഞ്ചര വരെ.
എട്ട് തൊട്ട് അഞ്ചര വരെ. ഇവിടെ വന്യജീവികളൊക്കെ ഇറങ്ങണ സ്ഥലാ?
അതെ അതെ, ആനയൊക്കെ ഇറങ്ങും.
ആന ഇറങ്ങും. നമുക്ക് പോകുമ്പോൾ എലിഫന്റ് സൈറ്റ് ഉണ്ടാവോ?
ചില ചില സമയത്ത്, എപ്പോഴും കാണണമെന്നില്ല.
ഈ ടൈമിനൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലല്ലേ?
ആ, വൈകുന്നേരം, രാവിലെ ചിലപ്പം കാണാം, ചിലപ്പോൾ ഒന്നും കാണത്തില്ല.
ആ ആ.
ചിലവർ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ഇഷ്ടം പോലെ ആൾക്കാരെ കൊണ്ട് പോക്ക്.
ഒരു കുട്ടവഞ്ചിക്ക് അറുന്നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. മാക്സിമം നാല് പേർക്ക് കയറാൻ വേണ്ടി പറ്റും. പോകുന്ന വഴികളിലൊക്കെ കുട്ടവഞ്ചികൾ ഇങ്ങനെ നിരത്തി വെച്ചേക്കണ കാണാം. അവിടെ ചെന്ന് സേഫ്റ്റി ജാക്കറ്റ് ധരിക്കണം. എന്നിട്ട് നമ്മൾ അമരക്കാരന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കുട്ടവഞ്ചി സവാരി എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ശരി എന്നാ.